ശിവപുരാണം വിഭാഗം ഒന്ന്, വിദ്യേശ്വര സംഹിത. അധ്യായം ഒന്ന്, ഋഷിമാരുടെ സംശയം. ഒന്ന് മുതൽ രണ്ട് വരെ. സത്യാരാധനയിൽ ഏർപ്പെട്ട ശക്തരും അനുഗ്രഹീതരുമായ ആത്മാക്കളുടെ മുനിമാർ ബ്രഹ്മലോകത്തിലേക്കുള്ള പാതയായ പ്രയാഗയിലെ ഏറ്റവും പവിത്രമായ നഗരമായ പ്രയാഗയിലെ ഗംഗയുടെയും കാളിന്ദിയുടെയും യമുന സംഗമസ്ഥാനത്ത് ഒരു മഹായാഗം നടത്തി. അവിടെ ഒരു യാഗം നടക്കുന്നുവെന്നറിഞ്ഞ് പുരാണങ്ങളിൽ മികച്ച പണ്ഡിതനായ വ്യാസന്റെ ശിഷ്യനായ സൂത മഹർഷി ഋഷിമാരെ കാണാൻ അവിടെയെത്തി. ഋഷിമാർ അദ്ദേഹത്തെ കണ്ടതിൽ സന്തോഷിക്കുകയും ആതിഥ്യമരുളുകയും ആരാധന നൽകുകയും ചെയ്തു. പൂജാവിധി പൂർത്തിയായപ്പോൾ ശ്രേഷ്ഠരായ മുനിമാർ അത്യധികം സന്തുഷ്ടരായി തങ്ങളുടെ കൈപ്പത്തികൾ ബഹുമാനത്തോടെ ചേർത്തുകൊണ്ട് വിനയത്തോടെ അവനെ അഭിസംബോധന ചെയ്തു. ഹേ രോമഹർഷണ, സർവജ്ഞനായ നിന്റെ ഭാരിച്ച ഭാഗ്യത്താൽ അർത്ഥപൂർണമായ ഉള്ളടക്കത്തിൽ ഗർഭിണിയായ പുരാണകഥകൾ മുഴുവനും നീ വ്യാസനിൽ നിന്ന് സുരക്ഷിതമാക്കിയിരിക്കുന്നു. അതിനാൽ വിശാലമായ സമുദ്രം മൂല്യവത്തായ രത്നങ്ങളുടെ കലവറയായിരിക്കുന്നതുപോലെ നീ അത്ഭുതകരമായ കഥകളുടെ പാത്രമാണ്. ഭൂതം, വർത്തമാനം, ഭാവി എന്നിവയെക്കുറിച്ച് നിനക്കറിയാത്തതായി മൂന്ന് ലോകങ്ങളിലും ഒന്നുമില്ല. നീ തന്നെ ഞങ്ങളെ സന്ദർശിക്കാൻ വന്നത് ഞങ്ങളുടെ വലിയ ഭാഗ്യമാണ്. അതിനാൽ ഞങ്ങൾക്ക് ഒരു ഉപകാരം ചെയ്യാതെ മടങ്ങുന്നത് നിങ്ങളുടെ ഭാഗത്തുനിന്ന് ശരിയല്ല. ശുഭം, അശുഭം എന്നിവയെക്കുറിച്ചുള്ള വിശദീകരണം നാം ഇതിനകം ശ്രദ്ധിച്ചു എന്നത് ശരിയാണ്. പക്ഷേ ഞങ്ങൾ തൃപ്തരല്ല. കൂടുതൽ കൂടുതൽ കേൾക്കാൻ ഞങ്ങൾ കൊതിക്കുന്നു. ഇപ്പോൾ നല്ല മാനസികാവസ്ഥയുള്ള സുധ, ഞങ്ങൾക്കൊരു കാര്യം മാത്രമേ വ്യക്തമാക്കാനുള്ളൂ. ഞങ്ങളെ അനുഗ്രഹിക്കാൻ അങ്ങ് ആഗ്രഹിക്കുന്നുവെങ്കിൽ അത് രഹസ്യങ്ങളുടെ രഹസ്യമാണെങ്കിലും ദയവായി അത് വിശദീകരിക്കുക. ഭയങ്കരമായ കലിയുഗത്തിന്റെ ആവിർഭാവത്തിൽ പുരുഷന്മാർ യോഗ്യതയില്ലാത്തവരായിത്തീർന്നു. അവർ ദുഷിച്ച ജീവിതരീതികളിൽ ഏർപ്പെട്ടിരിക്കുന്നു. അവർ സത്യസന്ധമായ അഭ്യർത്ഥനകളിൽ നിന്ന് മുഖം തിരിച്ചിരിക്കുന്നു. അവർ മറ്റുള്ളവരെ അപകീർത്തിപ്പെടുത്തുന്നതിൽ ഏർപ്പെട്ടിരിക്കുന്നു. അവർ മറ്റുള്ളവരുടെ സമ്പത്ത് കൊതിക്കുന്നു. അവരുടെ ശ്രദ്ധ മറ്റു പുരുഷന്മാരുടെ ഭാര്യമാരിലേക്ക് തിരിയുന്നു. മറ്റുള്ളവരെ മുറിവേൽപ്പിക്കുക എന്നത് അവരുടെ പ്രധാന ലക്ഷ്യമായി മാറിയിരിക്കുന്നു. അവർ ഭൗതിക ശരീരത്തെ ആത്മാവായി വീക്ഷിക്കുന്നു. അവർ കേവലം മൃഗീയ ബോധമുള്ള നിരീശ്വരവാദികളാണ്. അവർ മാതാപിതാക്കളെ വെറുക്കുന്നു. അവരുടെ ഭാര്യമാർ അവർക്കു ദേവതകൾ. അവർ കാമത്തിന് അടിമകളാണ്. ബ്രാഹ്മണർ അത്യാഗ്രഹത്തിന്റെ പിടിയിലാണ്. അവർ ഉപജീവനത്തിനായി വേദങ്ങൾ വിൽക്കുന്നു. പണം സമ്പാദിക്കാനുള്ള ഒരു മാർഗമായി അവർ പഠനം നേടുന്നു. അവർ തങ്ങളുടെ വ്യാജ അഹങ്കാരത്താൽ വഞ്ചിതരാകുന്നു. അവർ സ്വന്തം ജാതികളുടെ കടമകൾ ഉപേക്ഷിച്ചു. അവർ മിക്കവാറും മറ്റുള്ളവരുടെ തട്ടിപ്പുകാരായി മാറിയിരിക്കുന്നു. അവർ ദിവസത്തിൽ മൂന്ന് പ്രാവശ്യം സന്ധ്യാപ്രാർത്ഥനകൾ അർപ്പിക്കാറില്ല. അവർക്ക് വേദജ്ഞാനം നഷ്ടപ്പെട്ടിരിക്കുന്നു. അവർ നിഷ്കരുണം. അവർ തങ്ങളുടെ ചെറിയ അറിവിൽ അധികവും ഉണ്ടാക്കുന്നു. അവർ തങ്ങളുടെ പല ആചാരങ്ങളും ജീവിതത്തിന്റെ നല്ല പെരുമാറ്റവും ഉപേക്ഷിച്ചു. അവർ കൃഷിയെ തങ്ങളുടെ തൊഴിലായി സ്വീകരിച്ചു. ക്രൂരത അവർക്ക് രണ്ടാം സ്വഭാവമായി മാറിയിരിക്കുന്നു. അവരുടെ ആശയങ്ങൾ മലിനവും മലിനവുമായിത്തീർന്നു. അതുപോലെ ക്ഷത്രിയരും തങ്ങളുടെ കർത്തവ്യങ്ങൾ ഉപേക്ഷിച്ചു. അവർ ദുഷ്ടന്മാരുമായി കൂട്ടുകൂടുന്നു. അവർ പാപകരമായ പ്രവർത്തനങ്ങളിൽ മുഴുകുന്നു. ദുഷ്പ്രവൃത്തികളും ധിക്കാരവും അവരുടെ ജീവിതത്തിലെ പ്രധാന ലക്ഷ്യമായി മാറിയിരിക്കുന്നു.
അവർ പരാക്രമം അവസാനിപ്പിച്ചിരിക്കുന്നു. അവർ ഒരിക്കലും സദാചാര യുദ്ധത്തിൽ താൽപര്യം കാണിക്കുന്നില്ല. അവർ യുദ്ധക്കളത്തിൽ നിന്ന് ഓടിപ്പോകുന്നു. അവർ കള്ളന്മാരുടെയും ശൂദ്രന്മാരുടെയും നീചമായ തന്ത്രങ്ങൾ പിന്തുടരുന്നു. അവർ അധമമായ അഭിനിവേശങ്ങളാൽ മാനസികമായി അടിമകളാകുന്നു. അവർ അത്ഭുതകരമായ ആയുധങ്ങളുടെ അഭ്യാസം ഒഴിവാക്കിയിരിക്കുന്നു. പശുക്കളെയും ബ്രാഹ്മണരെയും സംരക്ഷിക്കാൻ അവർ ഒരിക്കലും ശ്രദ്ധിക്കുന്നില്ല. തങ്ങളിൽ അഭയം തേടുന്നവരെ സംരക്ഷിക്കേണ്ടത് തങ്ങളുടെ കടമയായി അവർ കണക്കാക്കുന്നില്ല. തങ്ങളുടെ പ്രജകളെ സംരക്ഷിക്കുന്നതിനുള്ള നല്ല ഗുണം അവർ കടലിൽ എറിഞ്ഞുകളഞ്ഞു. അവർ ഇന്ദ്രിയസുഖം കർശനമായി പാലിക്കുന്നു. അവർ സ്വന്തം ജനതയെ നശിപ്പിക്കുന്ന ദുഷ്ടന്മാരാണ്. എല്ലാ ജീവജാലങ്ങളുടെയും ഉപദ്രവത്തിൽ അവർ സന്തോഷിക്കുന്നു. വൈശ്യരും ഇപ്പോൾ വിശുദ്ധ ചടങ്ങുകൾ അനുഷ്ഠിക്കുന്നില്ല. അവർ തങ്ങളുടെ പരമ്പരാഗത ധർമ്മം ഉപേക്ഷിച്ചു. കൂടുതൽ കൂടുതൽ സമ്പാദിക്കാൻ അവർ വളഞ്ഞ വഴികൾ സ്വീകരിച്ചു. അവർ ഇപ്പോൾ തൂക്കത്തിന്റെ തുലാസിൽ അവരുടെ ദുഷ്പ്രവണതകൾക്ക് കുപ്രസിദ്ധരാണ്. അവർ മേലാൽ ആചാര്യന്മാർക്കും ദൈവങ്ങൾക്കും ബ്രാഹ്മണർക്കും അർപ്പിതരല്ല. അവരുടെ ബുദ്ധി വികലമായിരിക്കുന്നു. പിശുക്കന്മാരും മുഷ്ടിചുരുട്ടിയും അവർ ബ്രാഹ്മണർക്ക് ഭക്ഷണം നൽകുന്നില്ല. കിണർ കുഴിക്കൽ, ടാങ്കുകൾ, മരങ്ങൾ നട്ടുപിടിപ്പിക്കൽ, പാർക്കുകൾ എന്നിവ പോലുള്ള മറ്റു പുണ്യകർമ്മങ്ങളിലുള്ള തങ്ങളുടെ തീക്ഷ്ണത അവർ ഉപേക്ഷിച്ചു. അതുപോലെ ഭൂരിഭാഗം ശൂദ്രന്മാരും അധഃപതിച്ചിരിക്കുന്നു. അവരിൽ ചിലർ തിളങ്ങുന്ന രൂപങ്ങളോടും സവിശേഷതകളോടും കൂടി ബ്രാഹ്മണരുടെ ജീവിതം നയിക്കുന്നതിൽ താൽപര്യം കാണിക്കുന്നു. അവരും ചിന്താക്കുഴപ്പത്തിൽ തങ്ങളുടെ പരമ്പരാഗത ആചാരങ്ങൾ ഉപേക്ഷിച്ചു. അവർ സാലഗ്രാമ കല്ലും മറ്റും ആരാധിക്കുന്നു. അവർ ഹോമങ്ങളിലും അല്പം താൽപര്യം പ്രകടിപ്പിക്കുന്നു. എന്നാൽ അവരുടെ ചിന്തകളിലും പ്രവൃത്തികളിലും അവർ വക്രയും വിരുദ്ധവുമാണ്. അവർ ബ്രാഹ്മണരെ അപകീർത്തിപ്പെടുത്തുന്നു. ധനികർ ദുഷ്പ്രവൃത്തികളിൽ ഏർപ്പെടുന്നു. പഠിച്ചവർ തർക്കങ്ങളിൽ ശാശ്വതമായ ആനന്ദം കണ്ടെത്തുന്നു. വിശദമായ ആഖ്യാനങ്ങളിൽ പ്രഭാഷണങ്ങൾ നടത്തുകയും സദ്ഗുണമുള്ള ആരാധനാക്രമങ്ങൾ വിശദീകരിക്കുകയും ചെയ്യുന്നവർ തങ്ങൾ തന്നെ സദാചാരം ഉപേക്ഷിക്കുന്നു. അഹങ്കാരികൾ കുലീനരായ രാജാക്കന്മാരുടെ സവിശേഷതകൾ ധരിക്കുന്നു. ഉദാരമായി കൊടുക്കുന്നവർ തങ്ങളെ തന്നെ വലിയ യജമാനന്മാരായി കരുതി ബ്രാഹ്മണരെയും മറ്റുള്ളവരെയും അവരുടെ ദാസന്മാരായി കണക്കാക്കിക്കൊണ്ട് വളരെ ബഹളത്തോടും അഹങ്കാരത്തോടും കൂടി അങ്ങനെ ചെയ്യുന്നു. തങ്ങളുടെ പരമ്പരാഗത കർത്തവ്യങ്ങളും സദ്ഗുണങ്ങളും കർശനമായി പാലിക്കാതെ വിഡ്ഢികളായ ആളുകൾ വിവിധ ജാതികളുടെ ഒരു മിശ്രിതം കൊണ്ടുവന്നു. ക്രൂരമായ ചിന്താഗതിയുള്ളവരും തെറ്റായ സ്ഥാനമാനങ്ങളാൽ അഭിരമിക്കുന്നവരുമായ ആളുകൾ സാമൂഹിക വർഗീകരണത്തിന്റെ ചതുരാകൃതിയിലുള്ള സമ്പ്രദായം നിരസിച്ചു. തെറ്റിദ്ധരിക്കപ്പെട്ട ആളുകൾ തങ്ങളെത്തന്നെ ഉന്നതരായി കണക്കാക്കുന്നു. ചില നല്ല ആചാരങ്ങൾ അനുഷ്ഠിക്കുന്നു. അത് എല്ലാവരുടെയും ജാതിക്രമം തകിടം മറിക്കാനും തകർച്ചയ്ക്കും കാരണമാകുന്നു. സ്ത്രീകളും പൊതുവെ മോശമായി പെരുമാറുകയും തെറ്റ് ചെയ്യുകയും ചെയ്യുന്നു. അവർ ഭർത്താക്കന്മാരെ ചീത്ത വിളിക്കുന്നു. അവർ അമ്മായിയപ്പന്മാരോട് ശത്രുത പുലർത്തുന്നു. നിർഭയമായി അവർ അവരുടെ നീചമായ പ്രവർത്തനങ്ങൾ പിന്തുടരുന്നു. അവർ മോശമായ കോക്വിറ്റിഷ് ആംഗ്യങ്ങളിൽ മുഴുകുന്നു. കാമവികാരങ്ങളാൽ അവരെ കൊണ്ടുപോകുന്നു. അവരുടെ പെരുമാറ്റം മോശമാണ്. അവർ ബന്ധുമിത്രാദികളുമായി അവിഹിത ബന്ധങ്ങൾ പിന്തുടരുന്നു. അവർ സ്വന്തം ഭർത്താക്കന്മാരിൽ നിന്ന് അകന്നുപോകുന്നു. പുത്രന്മാരെ സംബന്ധിച്ചിടത്തോളം അവർ പുത്രവാത്സല്യമില്ലാതെ സ്ഥിരമായി ദുഷ്ടരാണ്. അവർ അജ്ഞാത പ്രവർത്തനങ്ങളിൽ നിന്ന് പാഠങ്ങൾ പഠിക്കുകയും വിവിധ രോഗങ്ങൾക്ക് കീഴടങ്ങുകയും ചെയ്യുന്നു. ഹേ സൂത, തങ്ങളുടെ പരമ്പരാഗത സദ്ഗുണങ്ങൾ ഉപേക്ഷിച്ച ഈ വഞ്ചിക്കപ്പെട്ട ആളുകൾക്ക് എങ്ങനെ ഇവിടെയും പരലോകത്തും മോക്ഷം ലഭിക്കും?
അതിനാൽ നമ്മുടെ മനസ്സ് എപ്പോഴും പ്രക്ഷുബ്ധമാണ്. തീർച്ചയായും മറ്റുള്ളവരെ സഹായിക്കുന്നതിന് തുല്യമായ ഒരു പുണ്യവുമില്ല. എല്ലാ തത്വങ്ങളുടെയും അവശ്യകാര്യങ്ങളുമായി നീ ബോധവാനായതിനാൽ ഈ ആളുകളുടെ പാപങ്ങൾ ഉടനടി നശിപ്പിക്കുന്നതിനുള്ള ഏറ്റവും എളുപ്പമുള്ള പ്രതിവിധി ദയവായി ഞങ്ങളോട് പറയുക. വ്യാസൻ പറഞ്ഞു. പരിശുദ്ധാത്മാക്കളുടെ മുനിമാരുടെ ഈ വാക്കുകൾ കേട്ടപ്പോൾ സൂതൻ ശിവനെക്കുറിച്ച് ചിന്തിച്ച് അവരോട് ഇപ്രകാരം പറഞ്ഞു.